ഇനി അടുത്തൊരു ഓഹരി ഇന്നത്തെ ഒരു പാദഫലം ലഭ്യമായിരിക്കുന്നത് N T P C ഗ്രീനാണ്. N T P C ഗ്രീനിനെ സംബന്ധിച്ച് പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ അവർ ഇത്തവണ ഒരു ഉയർച്ച രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എൺപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് കോടിയാണ് ഇത്തവണത്തെ ഒരു പ്രോഫിറ്റായിട്ട് N T P C green രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ നോക്കുമ്പോൾ ഇത് മുപ്പത്തിയെട്ട് കോടിയായിരുന്നു. ഏതായാലും ഓൾമോസ്റ്റ് ഒരു ഡബിൾ എന്ന രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ഗ്രോത്ത് കമ്പനിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. റവന്യൂ നോക്കുമ്പോൾ ഇരുപത്തിയൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ ഉയർച്ചയിൽ അറുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബിറ്റയിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ഒരു ശതമാനം എന്ന രീതിയിലുള്ള ഒരു ഉയർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർജിൻ നോക്കുമ്പോൾ എൺപത്തിയാറ് പോയിൻറ്റ് അഞ്ച് എന്ന രീതിയിലാണ് മാർജിൻ കാണാൻ സാധിക്കുന്നത്. N T P C ഗ്രീൻ്റെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൽ അര ശതമാനത്തിനടുത്ത് ഇടിവാണ് നിലവിൽ ഓഹരി രേഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നത്. നിലവിൽ നൂറ്റി നാല് എന്നൊരു പ്രൈസിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഓഹരിയെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ലിസ്റ്റിംഗ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ആ ഒരു ക്ഷമിക്കണം, ലിസ്റ്റിങ്ങിലോട്ട് വരുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഓഹരിയുടെ ലിസ്റ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു. അതിനുശേഷം പിന്നീട് നോക്കുമ്പോൾ ഒരു നേട്ടം രേഖപ്പെടുത്താൻ അടുത്ത മാസങ്ങളിലൊക്കെ ഓഹരിക്ക് സാധിച്ചിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ടൊരു ഡൗൺവേർഡ് മൂവ്മെൻറ്റും അതിനുശേഷം പിന്നീട് അങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന കഴിഞ്ഞൊരു മൂന്ന് മാസം നേരിയ ഇടിവ് രേഖപ്പെടുത്തിയൊക്കെ രീതിയിലാണ് ഇപ്പോൾ N T P C ഗ്രീനിൽ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്.